ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കാര്യമാണ് RCBയും Kerala Blastersിനെ ഒരേ നൂലിൽ തൂക്കുന്നത്. അതായത് RCBക്കും കപ്പില്ല, Kerala Blastersിനും കപ്പില്ല. ആ ഒരു രീതിയിൽ RCBക്ക് കപ്പില്ലാത്തതിൽ അവരുടെ മാനേജ്മെൻറ്റിനെ നമുക്ക് പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ സാധിക്കുന്നില്ല. പക്ഷേ Kerala Blasters കപ്പില്ലാത്തതിൽ നമുക്ക് ഉറപ്പായിട്ട് പൂർണ്ണമായിട്ട് തന്നെ Kerala Blasters മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്താൻ സാധിക്കും. ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ് RCB cup നേടാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിനെ തള്ളിപ്പറയാൻ സാധിക്കില്ല. പക്ഷേ ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ് Kerala Blasters cup നേടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ തള്ളിപ്പറഞ്ഞേ പറ്റത്തുള്ളൂ. IPL കാര്യം നോക്കി കഴിഞ്ഞാൽ എല്ലാ ടീമുകൾക്കും ഒരേ രീതിയിൽ മാത്രമേ പൈസ ചിലവാക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് 90 കോടിയാണ് ഒരു ടീം ചിലവാക്കുന്നതെങ്കിൽ IPL എല്ലാ ടീമും 90 കോടി തന്നെയാണ് അവരുടെ പ്ലേയേഴ്സിന് വേണ്ടി ചിലവാക്കുന്നത്. പക്ഷേ ISL കാര്യം അങ്ങനെയല്ല, അത് ഡിഫറൻ്റ് ആണ്. എത്ര വേണേലും പൈസ കൊടുത്ത് നമുക്ക് ഏത് താരങ്ങളെ വേണേലും ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ എല്ലാ ടീമിൻ്റെ ബഡ്ജറ്റ് ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ഏത് ടീമിന് വേണേലും കപ്പടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഒരുപോലെയല്ല. കുറച്ചധികം പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ മികച്ച കളിക്കാരെ ഉറപ്പായിട്ട് പ്രത്യേകിച്ച് ഫോറിൻ താരങ്ങളെയൊക്കെ ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ മോഹൻ ബഗാൻ്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ കപ്പ് നേടാനുള്ള കാരണം അവർ ചിലവാക്കിയ പണം തന്നെയാണ്. അതായത് ISL ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് താരങ്ങളെ കൊണ്ടുവന്ന ടീം അത് മോഹൻ ബഗാൻ തന്നെയാണ്. ഇന്ത്യൻ താരങ്ങളെയാണെങ്കിലും വിദേശ താരങ്ങളെയാണെങ്കിലും വെറുതെ അവർ പ്ലേയേഴ്സിനെ കൊണ്ടുവരിക മാത്രമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെയാണ് നല്ല പൈസയ്ക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ സ്റ്റേഡിയത്തിൽ കയറാൻ ഇത്രയധികം ടിക്കറ്റ് ചാർജ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള അത്ര ഫോളോവേഴ്സ് മോഹൻ ബഗാനില്ല. എന്നിട്ട് പോലും അവർ ഇത്രയധികം ആ ഒരു ടീമിന് വേണ്ടി മുതൽ മുടക്കി. പക്ഷെ നമ്മുടെ മാനേജ്മെൻറ്റ് ചെയ്യുന്നതോ തീർത്തും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഫാൻ സപ്പോർട്ടുള്ള ടീം എന്ന രീതിയിൽ ഉറപ്പായിട്ടും ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കേണ്ടത് kerala blasters തന്നെ. അത്രയും പൈസ ചെലവഴിച്ച് മികച്ച താരങ്ങളെ കൊണ്ടുവരേണ്ടതും kerala blasters. പക്ഷേ ഇവിടെ നടക്കുന്നത് നേരെ വ്യത്യസ്തമാണ്. അതായത് കൂടിയ 5000 2000 ഫാൻസ് എത്തുന്ന മുംബൈ സിറ്റിക്ക് വരെ ഏതാണ്ട് Kerala Blastersിനെക്കാട്ടി കൂടുതൽ വാല്യൂ ഉള്ള താരങ്ങളുണ്ട്. മാനേജ്മെൻറ്റ് നമ്മളെ പരിക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുകയാണ്. നിങ്ങൾ മുംബൈ സിറ്റി FC-യുടെ കാര്യം തന്നെ എടുത്തു നോക്കുക. മുംബൈ സിറ്റി FC-ക്ക് പകുതിക്ക് വെച്ച് അവരുടെ മാനേജറിനെ നഷ്ടമായി. അതുപോലെ തന്നെ ഏറ്റവും മികച്ച പ്ലെയറായ ഗ്രെഗ് സ്റ്റുവർട്ട് പോയി, പെരേഡോയ്സിൻ ബാന്, അതുപോലെ തന്നെ കുറച്ച് ഇന്ത്യൻ താരങ്ങൾക്ക് പരിക്ക്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും അവർ ടോപ്പ് 2-ൽ വരെ എത്തി. അതായത് നമ്മളെക്കാട്ടിൽ ഹാഫ് കഴിഞ്ഞപ്പോൾ പുറകിൽ നിന്ന ടീമാണ്. അവരാണ് ആ ഒരു ഹാഫ് ഇൻ്റർവെല്ലിന് ശേഷം ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അതായത് കറക്റ്റ് പകരക്കാരെ തന്നെ അവർ കൊണ്ടുവന്നു. അതായത് ഇഞ്ചുറി ആയ താരങ്ങൾ ആ ഒരു ഇഞ്ചുറി മാറി വരുന്നിടം വരെ അവർ നോക്കിയിരുന്നില്ല, അതിനുള്ള പകരക്കാരെ അവർ കൊണ്ടുവന്നു. അത് എത്ര പണം മുടക്കിയിട്ടാണെങ്കിലും നമ്മൾ ചെയ്തതോ ഇഞ്ചുറി ആയ പ്ലേയേഴ്സ് വരാൻ വേണ്ടി നോക്കിയിരുന്നു. ഗോകുലം കേരള FC-യിൽ അത്യാവശ്യം മോശം രീതിയിൽ ഗെയിം ടൈം ഒന്നും കിട്ടാതിരിക്കുന്ന ജസ്റ്റിനെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. സോ ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത മോശപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഒരു സൈഡിൽ ഇഞ്ചുറി വന്നു, അതവരെ പകരക്കാരെ വെച്ച് നിറച്ചു. നമ്മുടെ ഇവിടെ ഇഞ്ചുറി വന്നു, ഒന്നും ചെയ്യാതെ മാനേജ്മെൻറ്റ് നോക്കി നിന്നു. പരാജയപ്പെട്ട ഫാൻസും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും പറയുന്ന ഒരു കാര്യമാണ്, അതായത് RCBക്കും Kerala Blastersിനും ഭാഗ്യമില്ലെന്ന്. RCBക്ക് വേണമെങ്കിൽ ഭാഗ്യമില്ലാത്തതാണെന്ന് തന്നെ പറയാം. കാരണം അവരുടെ ബഡ്ജറ്റ് സംഭവങ്ങളും എല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്, അതൊരു ലക്കാണ്. പിന്നെ ഒന്നാം സ്ഥാനത്തെത്തിയാലൊന്നും ആ ഒരു ഷീൽഡ് വിന്നോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പ്ലേ ഓഫിലെത്തി അത് വിജയിക്കാൻ തന്നെ ചെയ്യണം. സോ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് പ്ലേ ഓഫിലെത്തി വിജയിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. സോ വേണമെങ്കിൽ ഷീൽഡ് Kerala Blastersിന് വിജയിക്കാവുന്നേ ഉള്ളൂ.
RCBക്ക് അങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഉറപ്പായിട്ടും വിജയിച്ചേരുമായിരുന്നു. സോ ഇവിടെ ഷീൽഡ് ഉണ്ടായിട്ട് പോലും, അതായത് ടോപ്പ് 1-ലെത്താം, നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരാം, എന്നിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനമെന്ന് വെച്ചാൽ വളരെയധികം മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ശരിയാകണം, അല്ലെങ്കിൽ നമ്മൾ ശരിയാകണം. അല്ലാതെ ഇനി ഫാൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്, അതായത് RCB ഞങ്ങൾ ഒരുപോലെയാണെന്ന് ഇനി ഒരിക്കലും പറയരുത്. കാരണം അത് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് മാനേജ്മെൻറ്റിനാണ്, അതായത് കേരള blasters മാനേജ്മെൻറ്റിന്.